കത്തി നിൽക്കുന്ന നാല് മനോഹരമായ മെഴുകുതിരികൾ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, സൈലൻ്റ് ആയിട്ടുള്ള, വളരെ ആംബിയൻസ് കൂടിയുള്ള ഒരു മനോഹരമായ ഒരു മുറിയിൽ ഒരു ചെറിയ പെൺകുട്ടി ഈ നാല് മെഴുകുതിരികൾ കത്തിച്ചു വെക്കുകയാണ്. ഈ നാല് മെഴുകുതിരികളും ആ പെൺകുട്ടി കത്തിച്ചു വെക്കുമ്പോൾ ആ പെൺകുട്ടി മെഴുകുതിരിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അവസാനത്തെ തീനാളം വരെ നിങ്ങൾ കത്തി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി ആ നാല് മെഴുകുതിരികൾ ആ മുറിയിൽ കത്തിച്ചു വെക്കുന്നത്. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ആംബിയൻസിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ നാല് മെഴുകുതിരികൾ സംസാരിക്കുന്നത് നമ്മളൊന്ന് കാത് കൂർത്ത് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ആ മെഴുകുതിരികൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആ മനോഹരമായി കത്തി നിൽക്കുന്ന നാല് മെഴുകുതിരിയിൽ ആദ്യത്തെ മെഴുകുതിരി സംസാരിക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. ആ മെഴുകുതിരി പറയുകയാണ്, ഞാൻ പീസാകുന്നു. പക്ഷേ ഇന്ന് ലോകത്തിന് ആർക്കും തന്നെ സമാധാനം ആവശ്യമില്ല. എല്ലാവരും തമ്മിൽ തമ്മിൽ കലഹം, എല്ലാവരും ചേട്ടനും അനിയനും തമ്മിൽ, അച്ഛനും അമ്മയും തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അയൽവാസികളും സുഹൃത്തുക്കളും തമ്മിൽ, എല്ലാവരും തമ്മിൽ ഇന്ന് ഫൈറ്റിംഗ് ആണ്. ആർക്കും തന്നെ ഇന്ന് സമാധാനം ആഗ്രഹമില്ല. അതുകൊണ്ട് ഈ ലോകത്ത് എനിക്ക് കത്തി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ മെഴുകുതിരി അണഞ്ഞു പോവുകയാണ്. അതിനുശേഷം രണ്ടാമത്തെ മെഴുകുതിരി സംസാരിച്ചു തുടങ്ങുകയാണ്. മെഴുകുതിരി പറയുകയാണ്, ഞാൻ ഫെയ്ത്താവുന്നു, വിശ്വാസം. പക്ഷെ ഇന്ന് ലോകത്ത് മനുഷ്യനെ യാതൊരുവിധ വിശ്വാസങ്ങളുമില്ല. ദൈവത്തോടുള്ള വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം കഴിവിൽ താനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആളെന്നുള്ള ഭാവത്തിലാണ് മനുഷ്യൻ ഇന്ന് ജീവിക്കുന്നത്. തന്നെക്കൊണ്ട് എന്തും സാധിക്കും, താനാണ് എല്ലാത്തിൻ്റെയും അധിപൻ എന്നുള്ള രീതിയിലാണ് മനുഷ്യൻ്റെ ഇന്നത്തെ ജീവിത രീതി. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു വിശ്വാസമില്ലാത്ത ജനതയുടെ ഇടയിൽ എനിക്ക് കത്തി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ മെഴുകുതിരിയായ ഫെയ്ത്ത്, ആ മെഴുകുതിരിയും അണഞ്ഞു പോവുകയാണ്. വളരെ സങ്കടത്തോടുകൂടി മൂന്നാമത്തെ മെഴുകുതിരി സംസാരിച്ചു തുടങ്ങിയാണ്. ഞാൻ ലവ് ആവുന്നു, സ്നേഹം. പക്ഷെ ഇന്ന് ലോകത്തിൽ സ്നേഹത്തിന് യാതൊരുവിധ വിലയും കൽപ്പിക്കുന്നില്ല. എല്ലാവരും കാപട്യമായ സ്നേഹങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽ ജീവി ജീവിക്കുമ്പോൾ പോലും മാതാപിതാക്കളെയോ നമ്മുടെ കൂടപ്പിറപ്പുകളെയോ സുഹൃത്തുക്കളെയോ ഇവരാരെയും തന്നെ സ്നേഹിക്കാൻ നമുക്ക് സമയമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഓട്ടത്തിൽ നമ്മുടെ കൂടെ ആയിരിക്കുന്നവരോടൊന്ന് സംസാരിക്കുവാനോ അവരുടെ കൂടെ ഒന്ന് സമയം ചെലവഴിക്കുവാനോ അവരോടൊന്ന് അവരോട് സ്നേഹം പ്രകടിപ്പിക്കാനോ ഇന്നത്തെ ലോക ജനത സമയം കണ്ടെത്തുന്നില്ല. അങ്ങനെ ഉള്ള ഈ ലോകത്ത് എനിക്കും കത്തി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഡൻലി ലവ്, സ്നേഹത്തിൻ്റെ പ്രതീകമായ മെഴുകുതിരിയും അണഞ്ഞു പോവുകയാണ്.
ഈ സമയമാണ് ആ പെൺകുട്ടി ആ മുറിയിലേക്ക് കടന്നു വരുന്നത്. ആ പെൺകുട്ടി കാണുന്നത് നാല് മെഴുകുതിരിയിൽ മൂന്നെണ്ണം അണഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ആ കുട്ടിക്ക് വളരെ സങ്കടമായി. കാര്യം അത് കത്തിക്കുന്ന സമയത്ത് നാല് മെഴുകുതിരിയോടും പറയുന്നുണ്ട്, നിങ്ങളുടെ അവസാന തീനാളം വരെ നിങ്ങൾ കത്തി ജ്വലിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആണ് ആ പെൺകുട്ടി ആ നാല് മെഴുകുതിരി കത്തിച്ചു വെച്ചത്. ആ പെൺകുട്ടി വിങ്ങിക്കരയാൻ തുടങ്ങി, അതിൻ്റെ നിഷ്കളങ്കമായ മനസ്സ് കൊണ്ടിട്ട്. അപ്പോഴാണ് നാലാമത്തെ മെഴുകുതിരി സംസാരിക്കാൻ തുടങ്ങിയത്. നീ എന്തിനാണ് കരയുന്നത്? ഞാൻ പ്രതീക്ഷയുടെ തീനാളമാകുന്നു. ഹോപ്പ്. എന്നെ വെച്ചുകൊണ്ട് നിനക്ക് ബാക്കിയുള്ള മൂന്ന് മെഴുകുതിരികളും കത്തിക്കാമല്ലോ എന്ന് ഹോപ്പിൻ്റെ പ്രതീകമായ മെഴുകുതിരി പറയുകയാണ്. ആ കുട്ടിക്ക് ഒത്തിരി സന്തോഷമായി. ആ കുട്ടി പ്രതീക്ഷയുടെ തീനാളം എടുത്തുകൊണ്ട് ബാക്കി മൂന്ന് തിരികളും കത്തിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ നമുക്ക് എന്തും നഷ്ടപ്പെട്ടോട്ടെ, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളുടെ ആരോഗ്യം, നമ്മുടെ ജീവിതത്തിൽ നേടിയ എന്ത് നേട്ടങ്ങളും നഷ്ടപ്പെട്ടോട്ടെ, പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ കൂടെ തന്നെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തും തിരിച്ചു പിടിക്കാം. പ്രതീക്ഷയില്ലാതെ ഈ ലോകത്ത് ഒരു നിമിഷം പോലും ഒരു വ്യക്തിക്ക് പോലും ജീവിക്കാൻ സാധിക്കില്ല. ഇന്ന് നമുക്കറിയാം, ഇന്ന് ലോകത്ത് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആഹാരമോ വായുവോ വെള്ളമോ കിട്ടാഞ്ഞിട്ടല്ല, അടുത്ത ഒരു നിമിഷത്തിലേക്കുള്ള ഒരു പ്രതീക്ഷ അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമാകുമ്പോഴാണ് ഇന്ന് പല ആൾക്കാരും ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. പ്രതീക്ഷ എന്ന് പറഞ്ഞ തീനാളം ഏതൊരവസ്ഥയിലും എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നാലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ശരി, നിങ്ങളുടെ ആരോഗ്യമായാലും പണമായാലും സമ്പാദ്യമായാലും ബന്ധങ്ങളായാലും ആ പ്രതീക്ഷയുടെ തീനാളം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നിനും നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഏത് പ്രതിസന്ധിയും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ആ പ്രതീക്ഷയുടെ തീനാളം നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you, thank you so much.